നമസ്കാരം, High Range Lands ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് അവർക്ക് സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് ഇടുക്കി ജില്ലയിലെ മുരിക്കാശ്ശേരി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നമ്മളിപ്പോൾ കാണാൻ പോകുന്നത് ഒരേക്കർ എൺപത് സെൻറ്റ് സ്ഥലമാണ്. ഈ രണ്ട് റോഡ് ഫ്രണ്ടേജും ഉണ്ട്. സ്ഥലത്തിൻ്റെ ഒരു മൂലയിൽ നിന്ന് രണ്ട് സൈഡിലേക്ക് റോഡുണ്ട്. ഈ കാണുന്നതാണ് സ്ഥലം. തിങ്ങി നിറഞ്ഞ ആദായമുള്ള പറമ്പാണ്. കൊക്കോയും ജാതിയും കുരുമുളകും അങ്ങനെ എല്ലാവിധ കൃഷികളുമുള്ള സ്ഥലമാണിത്. ഈ റോഡ് ഫ്രണ്ടേജും നമുക്കുണ്ട്. മുരിക്കാശ്ശേരി ടൗണിന് അടുത്ത് തന്നെയാണ് ഈ സ്ഥലമുള്ളത്. എല്ലാവിധ ആദായവുമുണ്ട്, എല്ലാവിധ സൗകര്യങ്ങളുമുള്ള നല്ല സ്ഥലമാണ്. തൊട്ടടുത്തായിട്ട് സ്കൂളും കോളേജുകളും ആശുപത്രി അങ്ങനെയെല്ലാം തന്നെയുണ്ട്. അതുകൂടാതെ അതിമനോഹരമായൊരു വീടുമുണ്ട്.
ഇരുന്നൂറ്റഞ്ച് ജാതി ഉണ്ടല്ലേ?
സ്ഥലം ഇതുപോലെ നിരന്ന സ്ഥലമാണ്, ചെരിവൊന്നുമില്ല.
ഈ കാണുന്ന പോലെ കാണുന്ന പോലെ ഉള്ളൂ സ്ഥലം. ചെരുവെന്ന് പറയാനായിട്ടൊന്നും തന്നെ ഇല്ല. എല്ലാവിധ ആദായങ്ങളും തിങ്ങി നിറങ്ങി നിൽക്കുകയാണ്. എല്ലാ തരത്തിലുള്ള കൃഷികളും അതിൻ്റെ ആദായങ്ങളും പറമ്പിൽ തന്നെയുണ്ട്. ജാതിക്കയാണെങ്കിലും നല്ല വലിപ്പമുള്ള ജാതിക്കയാണ്. നല്ല നിരപ്പായ സ്ഥലമാണ്. അതുപോലെ തന്നെ നല്ല വളക്കൂറുള്ള മണ്ണുമാണ്. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ സ്ഥലവും കൂടെയാണ്. ജാതിയൊക്കെ നല്ലപോലെ കായ്ക്കുന്ന ഏരിയയും കൂടെയാണ്.
ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില ഒരു കോടി നാൽപ്പത് ലക്ഷം രൂപയാണ്. ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയാനായി ഞങ്ങളുമായി കോൺടാക്റ്റ് ചെയ്യുക. നല്ല ആദായമുള്ള പറമ്പാണ്. കൂടാതെ നല്ലൊരു വീടുമുണ്ട്. സ്ഥലം ഇതുപോലെ നല്ല നിരപ്പായ സ്ഥലമാണ്. ജാതി, കുരുമുളക്, കൊക്കോ എന്നിവയൊക്കെയാണ് പ്രധാനമായിട്ട് ഈ പറമ്പിൽ കൃഷിയുള്ളത്. ജാതിക്കൊക്കെ ആണെങ്കിൽ അത്യാവശ്യം നല്ല വലിപ്പമുള്ള ജാതിക്കയാണ്. പത്രിക അത്യാവശ്യം വെയിറ്റുള്ള പത്രികയുള്ള ജാതിയാണ് ഇതൊക്കെ. ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയാനായി ഞങ്ങളുമായി കോൺടാക്റ്റ് ചെയ്യുക.